മലങ്കര ഓർത്തഡോക്സ് സഭയിൽ നടപടിക്ക് വിധേയനായ സക്കറിയാസ് മാർ അപ്രേം തിരുമേനി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ചേരുന്നുവെന്ന പ്രചാരണം സത്യവിരുദ്ധവും തെറ്റിദ്ധാരണാപരവുമെന്ന് വ്യക്തമാക്കി മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. അടൂർ കേന്ദ്രമായി സഭയ്ക്ക് പുതിയ ഭദ്രാസനം നിലവിൽ വരുമെന്ന വ്യാജ പ്രചാരണവും സഭാ പിആർഒ തള്ളി. ഇത് സംബന്ധിച്ച് സഭാ പിആർഒ ഫാദർ ബോവസ് മാത്യുവിന്റെ അറിയിപ്പ് ഇങ്ങനെ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ സക്കറിയാസ് മാർ അപ്രേം തിരുമേനിയുടെ മേൽ ആ സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് ചില നടപടികൾ എടുത്തിരിക്കുന്ന സന്ദർഭമാണിത്. പ്രസ്തുത കാര്യം ആ സഭയുടെ ആഭ്യന്തര വിഷയമാണ്. എന്നാൽ ദീർഘകാലമായി അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോടും പ്രത്യേകിച്ച് സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവയോടും മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരോടും അനേകം വൈദികരോടും നമ്മുടെ സഭാമക്കളോടും വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം അനേകം സന്ദർഭങ്ങളിൽ നമ്മുടെ സഭയുടെ പല പരിപാടികളിലും സംബന്ധിക്കുകയും അദ്ദേഹത്തിന് നമ്മുടെ സഭയോടുള്ള ഊഷ്മള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പല ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില നിക്ഷിപ്ത താൽപര്യമുള്ളവർ അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ ചേരുവാൻ പോവുകയാണെന്നും അടൂർ കേന്ദ്രമായി സഭയ്ക്ക് പുതിയ ഭദ്രാസനം ഉടനെ നിലവിൽ വരുമെന്നും മറ്റും തെറ്റിദ്ധാരണ പരത്തുന്ന തികച്ചും സത്യവിരുദ്ധമായ പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പോസ്റ്റുകൾ മറ്റുള്ളവർക്ക് നൽകി പ്രചരിപ്പിക്കുന്നതിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ മുൻപ് നടന്ന സംഭവങ്ങളും സംഭാഷണങ്ങളും ഉപയോഗിച്ച് അവ ഇപ്പോൾ നടന്നതാണെന്ന് തോന്നൽ വരുത്തുന്ന പോസ്റ്ററുകളും അടിക്കുറിപ്പുകളും തെറ്റിദ്ധാരണ പരത്തുന്നതും അഭിവന്ദ്യ മാർ അപ്രേം തിരുമേനിയെ ഓർത്തഡോക്സ് സഭയിൽ അവഹേളിക്കുന്നതിന് വേണ്ടിയാണ് എന്നത് വ്യക്തമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ ഈ വിഷയത്തിൽ അനാവശ്യമായി വലിച്ചിഴയ്ക്കുന്നത് ഏറെ ദുഃഖകരമാണ്. മറുപടി പറയാത്തത് മറുപടി ഇല്ലാത്തതുകൊണ്ടല്ല എന്നും അവഹേളിക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ബലഹീനത കൊണ്ടല്ല എന്നതും വിനയപൂർവ്വം തൽപര കക്ഷികളെ അറിയിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭാമക്കൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് ഫാദർ ബോവസ് മാത്യു അഭ്യർത്ഥിച്ചു.